ചെങ്ങന്നൂരിൽ പോക്‌സോ കേസിൽ യുവാവ് അറസ്റ്റിൽ. കോന്നി ഐരവൺ പെരിഞ്ഞോട്ടയ്ക്കൽ SN നഗറിൽ അനന്തു രവികുമാർ ആണ് അറസ്റ്റിലായത്.
സമൂഹമാധ്യമം വഴി പരിചയപ്പെട്ട ശേഷം വിദ്യാർത്ഥിനിയെ പ്രണയം നടിച്ച് പീഡിപ്പിച്ച സംഭവത്തിൽ പ്രതിയായ യുവാവിനെ അറസ്റ്റ് ചെയ്തു. കോന്നി ഐരവൺ പെരിഞ്ഞോക്കൽ SN നഗറിൽ അനന്തു രവികുമാറാണ് പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ മാസം 3-നായിരുന്നു സംഭവം. ചെങ്ങന്നൂർ സ്വദേശിനിയായ പെൺകുട്ടിയുടെ മാതാപിതാക്കളുടെ പരാതിയെ തുടർന്നാണ് പോലീസിന്റെ അറസ്റ്റ്. ചെങ്ങന്നൂർ CI Abhilash കുമാറിന്റെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിൽ JCB ഓപ്പറേറ്ററായ അനന്തു ആലപ്പുഴ പാതിരപ്പള്ളി ഭാഗത്ത് ഉള്ളതായി വിവരം ലഭിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ എത്തി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. SI Vinod A, CPOമാരായ ജിജോ സാമുവൽ, രതീഷ്, അനിൽ എന്നിവർ അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Chengannur.